എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വീട്ടിൽ പാത്രം കഴുകുന്നവരാണ്. പാത്രം സ്ഥിരമായിട്ട് കഴുകുമ്പോൾ ആ ഡിറ്റർജൻ്റൊക്കെ ഉപയോഗിക്കുന്നത് വഴി നമ്മുടെ കൈയൊക്കെ ആകെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. കൈയൊക്കെ ഭയങ്കര ഡ്രൈ ആവും, അല്ലെങ്കിൽ തൊലിയൊക്കെ പൊട്ടുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഇനി സ്ക്രബിന് പകരം നമ്മുടെ കൈയൊന്നും ഒട്ടും നനയാതെ നമ്മുടെ പാത്രങ്ങളെ എങ്ങനെ വൃത്തിയാക്കിയെടുക്കാം എന്ന് നോക്കാം. അപ്പോൾ ദാ ഞാൻ കൈയൊക്കെ കഴുകി നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാത്രം കഴുകാൻ പോവാണ്. അപ്പം നമ്മളിപ്പോൾ പാത്രം കഴുകാനായിട്ട് ഉപയോഗിക്കുന്നത് ഇങ്ങനത്തെ ഒരു ഗ്ലൗസ് ടൈപ്പുള്ള സ്ക്രബ് ഉപയോഗിച്ചാണ്. സാധാരണ നമ്മുടെ സ്ക്രബൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കൈയൊക്കെ ഭയങ്കര ദോഷം ചെയ്യാറുണ്ടത്, അല്ലെങ്കിൽ നമ്മൾ എക്സ്റ്റേണൽ ഗ്ലൗസൊക്കെ വാങ്ങിച്ചിടേണ്ടി വരും. പക്ഷേ ഇതൊന്നുമല്ല, ഒരു ഗ്ലൗസാണ്. അത് സ്ക്രബ് ആയിട്ടുള്ള ഗ്ലൗസ്. അപ്പോൾ അതുപയോഗിച്ചാണ് ഞാൻ ആ പാത്രം കഴുകിയെടുക്കുന്നത്. നമ്മുടെ ഡിഷ് വാഷിൽ സാധാരണ നമ്മൾ ഡിഷ് സ്ക്രബ്ബർ മുക്കുന്നത് പോലെ തന്നെ ഡിഷ് വാഷിൽ ഈ ഗ്ലൗസ് ഒന്ന് മുക്കിയെടുക്കുക, അതിനുശേഷം കഴുകിയെടുക്കുക. അപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രങ്ങളെല്ലാം നമുക്കിത് ഉപയോഗിച്ച് കഴുകാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല, അത്ര ഹാർഡൊന്നുമല്ല, സ്റ്റീൽ സ്ക്രബ്ബർ പോലെയൊന്നുമല്ല. അപ്പോൾ അതുപോലെ നമുക്ക് പാത്രങ്ങളെല്ലാം നല്ല ക്ലീനായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ സോപ്പൊന്നും ആവില്ല, നമ്മുടെ കൈക്ക് യാതൊരു ദോഷവും വരില്ല. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പാത്രങ്ങൾ ഇങ്ങനത്തെ ഗ്ലൗസ് ഉപയോഗിച്ച് കഴുകിയെടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൈക്കൊക്കെ എന്തെങ്കിലും അലർജിയൊക്കെ വരികയാണെങ്കിൽ റബ്ബറിൻ്റെ ഗ്ലൗസ് വാങ്ങിച്ച് അതിട്ടിട്ടൊക്കെയാണ് നമ്മൾ സാധാരണ സ്ക്രബ് ഉപയോഗിച്ച് കഴുകുന്നത്. പക്ഷേ ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, സ്ക്രബ്ബറും ഗ്ലൗസും എല്ലാം കൂടി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. ഞാനിവിടെ അടുത്തൊരു കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. അത് വാങ്ങിച്ചപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇത് നമുക്ക് ആമസോണിലൊക്കെ വാങ്ങാൻ കിട്ടും, അതും അല്ലെങ്കിൽ നമ്മുടെ വീടിനടുത്തൊക്കെ ഉള്ള ലോക്കൽ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. വളരെ ഗുണകരമായിട്ടുള്ളൊരു ഐറ്റമാണ്, നമുക്ക് വളരെ യൂസ്ഫുള്ളാണിത്. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കൈയൊന്നും ഒട്ടും നനയില്ല. അപ്പോൾ എൻ്റെ കൈക്ക് കുറച്ച് വണ്ണുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കൈക്ക് ഇത് ഇത്തിരി ചെറുതാണ്. അപ്പോൾ ചെറിയ കൈയുള്ളവർക്കൊക്കെ കറക്റ്റായിരിക്കും. ഇതിൻ്റെ പല സൈസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ കയറിയ ആ കടയിൽ ഈ ഒരൊറ്റ സൈസേ ഉള്ളൂ. എന്നാലും കൈ അത്യാവശ്യം കവർ ചെയ്യും കേട്ടോ, നമ്മുടെ കൈപ്പത്തിയുടെ അവിടെ വരെയൊക്കെ കവറാവും. അപ്പോൾ ഇത് നോക്കി ഒട്ടും നനഞ്ഞിട്ടില്ല. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിംഗ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ കൈക്കൊന്നും ഒരു ദോഷവും വരത്തില്ല, കൈയൊന്നും ഒട്ടും നനയില്ല, ഡിഷ് സോപ്പൊന്നും നമ്മുടെ കയ്യിലാവില്ല. അപ്പോൾ വളരെ നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ നമുക്കൊരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ച വരെയൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് മാറ്റിയിട്ട് വേറെ ഉപയോഗിക്കാം. ഞാൻ വാങ്ങിച്ചപ്പോൾ ഇതിന് 50 രൂപയാണ് ആയത്. ലോക്കലായിട്ടുള്ള കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആമസോണിൽ നിന്നൊക്കെ വാങ്ങാം. ആമസോണിൽ കുറച്ചും കൂടി കോസ്റ്റ്ലിയാണ്. അപ്പം അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.